നമസ്കാരം. Allufamilyammayummakkalum എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി growbag ഇൽ നടുന്ന രീതിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടാവശ്യം നമ്മൾ ഏറ്റവും കൂടുതൽ എന്താണ് നട്ട് വളർത്തുന്ന ഒരു ചെടിയാണ് തക്കാളി. അപ്പോൾ ഏറ്റവും കൂടുതൽ കീടബാധ ഉണ്ടാകുന്നതും തക്കാളി തന്നെയാണ്. അപ്പോൾ അത് നടുന്ന ശരിയായ രീതി എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. മാത്രമല്ല, ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ തക്കാളി കൃഷിയെക്കുറിച്ചുള്ള സംശയങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇതേപോലുള്ള നഴ്സറി growbag ഇലാണ് തക്കാളി കൃഷി ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഞാനൊരു 10-22 ബാഗുകൾ നിറയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് നിറയ്ക്കാൻ ആദ്യപടി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കരിയില ഒരു പകുതിയോളം, growbag ഇൻ്റെ പകുതിയോളം നമുക്ക് കരിയില നിറച്ചു കൊടുക്കാം. തക്കാളി കൃഷിക്ക് ഏറ്റവും പറ്റിയ ഒരു growbag ആണ് ഈ ബ്ലാക്ക് growbag. അപ്പോൾ ഇതിന് വലിയ വിലയൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കിലോയ്ക്ക് 200 രൂപയാണ് നമ്മളവിടെ വാങ്ങിച്ചത്. പക്ഷേ ഒരു കിലോയൊന്നും നമുക്ക് ഒരുപാടൊന്നും വേണ്ട. ഇത് അര കിലോയിൽ തന്നെ 22ഓളം growbag വരും. അതായത് 100 രൂപയ്ക്ക് 22ഓളം growbag നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും ഗ്രോ ബാഗുകളിലാണ് ഞാൻ കരിയില നിറച്ചേക്കുന്നത്. അടുത്തത് പച്ചക്കറി വേസ്റ്റ് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. നമ്മുടെ വീട്ടിൽ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചതിൻ്റെ പച്ചക്കറി വേസ്റ്റ് നമുക്ക് ഓരോ ദിവസമായിട്ട് ഓരോ ഗ്രോ ബാഗുകളിലായിട്ട് നിറയ്ക്കാം. ഇതെല്ലാം നമ്മൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞാൻ എല്ലാ പച്ചക്കറികളും നടുമ്പോഴും ഇതേപോലുള്ള പച്ചക്കറി വേസ്റ്റ് ഇടാറുണ്ട്. അപ്പോൾ ഈ ഒരു 22 ഗ്രോ ബാഗുകളിൽ ഞാൻ നിറയെ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ല, നിങ്ങൾക്ക് ഇതുപോലെ പച്ചക്കറി വേസ്റ്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ പച്ചിലായാലും മതി. നമ്മുടെ കൊന്നച്ചെടിയുടെ ഇല, നമ്മളെ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല, വേപ്പില, ഇങ്ങനെയൊക്കെയുള്ള എന്താണ് മറ്റേ മഷിത്തണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പച്ചിലകൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് പച്ചക്കറി വേസ്റ്റ് ഇത്രയും അധികം ഇല്ലാത്തവർക്ക്, അതല്ല നിങ്ങൾ ഇത്രയും കവർ നിറയ്ക്കുന്നെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതല്ല ഒരു 5ഓ 6ഓ കവറൊക്കെയാണ് നിറയ്ക്കുന്നെങ്കിൽ നമ്മളെ വീട്ടിൽ എന്തായാലും പച്ചക്കറി വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതല്ല, നിങ്ങൾക്ക് കിട്ടാനായിട്ട് തോനെ നടുന്നു നിങ്ങൾക്ക് കിട്ടാനും ബുദ്ധിമുട്ടാണ്, പച്ചക്കറി വേസ്റ്റ് ഇത്രയും കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുള്ളവർ പച്ചില നുറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ വെള്ളം തളിച്ചു കൊടുക്കാം, കണ്ടില്ലേ. പിന്നെ നമുക്ക് വേണ്ടത് ചാരമാണ്. ചാരമൊക്കെ മിക്ക വീടുകളിലും കാണാറുണ്ട്. അപ്പോൾ ചാരം തോനെ ഇടരുത്. നമുക്കിതാ ഈ കാണുന്ന പോലെ ഓരോ പിടി, ഓരോ ഗ്രോ ബാഗിലും ഒന്നോ രണ്ടോ പിടി, അതിനപ്പുറത്തേക്ക് ഇടരുത്.
അപ്പോൾ ഒരു 2 പിടി, അതിനപ്പുറത്തേക്ക് ഒരു ഗ്രോ ബാഗിൽ ഇടണ്ട, 1-2 പിടി. ഒരു പിടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒന്നോ രണ്ടോ പിടി മാത്രം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടോ പിടി ഇട്ടതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. വെള്ളം തളിച്ചതിന് ശേഷം ഒരു 5-6 ദിവസം അങ്ങനെ വെച്ചേക്കുക. നമ്മളിട്ട പച്ചക്കറി വേസ്റ്റൊക്കെ ഒന്ന് അഴുകി തുടങ്ങാനാണ്. അതാ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത പച്ചക്കറി വേസ്റ്റൊക്കെ നന്നായിട്ട് അഴുകിയിട്ടുണ്ട്, ചാമ്പലുമായിട്ട് അത് ചേർന്നിട്ടുണ്ട്. പിന്നെ കരിയിലൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. 5-6 ദിവസം കഴിയുമ്പോഴത്തേക്കും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിഞ്ഞു തുടങ്ങും. ഇനി നമുക്ക് ഇതിലേക്ക് നിറയ്ക്കാനുള്ള വളക്കൂട്ട് തയ്യാറാക്കാം. അതിനാദ്യം നമ്മുടെ പറമ്പിലുള്ള മണ്ണ് തന്നെ എടുക്കാം. നല്ല വളക്കൂറുള്ള മണ്ണ് നോക്കി എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൻ്റെ എന്താണ് തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്നാണ് ഞാൻ ഈ മണ്ണെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു മരം മുറിച്ചുകൊണ്ടാണ് ആ ഒരു മരത്തിൻ്റെ ആ വെള്ള പോലെ കാണുന്നതൊക്കെ മരത്തിൻ്റെ ചീളുകളാണ്. അത് കിടന്നുകൊണ്ടൊന്നും നമ്മളെ ചെടിക്കൊന്നും വേറെ കേടുപാടുകളൊന്നും വരത്തില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും എടുത്ത് മാറ്റാതെ തന്നെ ഇട്ടേക്കുന്നത്. അപ്പോൾ മണ്ണെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. വെറും ചകിരിച്ചോറല്ല, ഇത് കമ്പോസ്റ്റാണ്. ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇത് കിലോയ്ക്ക് 15 രൂപയാണ് വില. എല്ലാ വളക്കടകളിലും ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോഴത്തേക്ക് വെള്ളം ഈർപ്പം നിൽക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. ഇനി നമുക്ക് ചാരമാണ്. ഇത് ചാരം കുറച്ച് നനവുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു കളർ മാറ്റം. അപ്പോൾ ചാരം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ചിട്ടാൽ മതി. അതിനുശേഷം നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഒരു പാത്രം ഇട്ട് കൊടുത്താലും മതി. അതല്ല ഇങ്ങനെ ഇടാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി ചേർക്കാം. മണ്ണും ചകിരിച്ചോറ് കമ്പോസ്റ്റും ചാണകപ്പൊടിയും ചാരവും കൂടിയാണിത്. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ. ഇനി അടുത്ത് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് സൂഡോമോണസ് ആണ്. സൂഡോമോണസ് നമുക്കിതാ ഈ ഒരു അളവിൽ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചെടികൾക്കുണ്ടാകുന്ന വാട്ടരോഗങ്ങൾക്കും കീടബാധയ്ക്കും എല്ലാം വളരെ ഫലപ്രദമായ ഒരു മരുന്നാണ് സൂഡോമോണസ്. അപ്പോൾ തക്കാളി കൃഷിയിൽ ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നക്കാരനാണ് ഈ ഒരു വെള്ളീച്ച ശല്യം, ഈ എന്താണ് തണ്ട് വാടി നിൽക്കുന്ന ആ ഒരു രോഗം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രോഗങ്ങൾ തക്കാളിയെ ബാധിക്കാറുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നമ്മൾ വേരിൻ്റെ ഭാഗത്തു നിന്നേ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ മണ്ണ് തയ്യാറാക്കുമ്പോൾ സൂഡോമോണസും കൂടി ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം, മിക്സാക്കാം. സൂഡോമോണസ് ചേർത്തതിന് ശേഷം കയ്യിൽ ഗ്ലൗസ് ഇട്ടതിന് ശേഷം മണ്ണ് വാരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനല്ലാതെ വാരുന്നുണ്ട്, പക്ഷെ എന്നാലും ഏറ്റവും ഉചിതം നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചതിന് ശേഷം സൂഡോമോണസ് ചേർത്ത മണ്ണ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതില്ല എങ്കിൽ ഇതേപോലെ മൺവെട്ടി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഗ്ലൗസ് ഇടണമെന്ന് പറഞ്ഞത് എന്താണ്, സൂഡോമോണസ് ഒരു മിത്രകീടം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഏതെങ്കിലും ഒരു സാഹചര്യം മൂലം നമുക്കൊരുവിധ യാതൊരുവിധ ദോഷവും ഉണ്ടാവാതിരിക്കാനുള്ള ഒരു മുൻകരുതലായിട്ടാണ് അത് പറഞ്ഞത്. ഞാനിപ്പോൾ ഇതാ ഗ്ലൗസ് ഇടാതെയാണ് ഇത് വാരുന്നതെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഗ്ലൗസ് ഇട്ടുകൊണ്ട് തന്നെ ഈ ഒരു സൂഡോമോണസ് ചേർത്ത മണ്ണ് അല്ലെങ്കിൽ മിശ്രിതം എടുക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതെടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന growbag കളിൽ ഓരോന്നിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, മുകൾ ഭാഗത്തൊന്ന് മണ്ണ് ഇട്ട് കൊടുക്കാം. എല്ലാ growbag കളിലും നമുക്കിതേപോലെ ഒന്ന് മണ്ണിട്ട് കൊടുക്കാം. അടിഭാഗത്തൊക്കെ നമ്മൾ കരിയില ഇട്ടേക്കണം. അപ്പോൾ നല്ലതുപോലെ വെള്ളം നനവ് നിൽക്കും. അത്ര ഉണക്കായിരുന്നാലും നല്ലതുപോലെ വെള്ളം നനവ് ഈ ഒരു growbag ഇനുള്ളിൽ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ചെടികൾ വാടിപ്പോവാതിരിക്കാനും ഒക്കെ അത് സഹായിക്കും. ഞാൻ നേരത്തെ ഒരു 10-22 growbag കളിൽ എന്താണ് ഈ കരിയിലയൊക്കെ ഒന്ന് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം നടാനായിട്ടൊരു 10 എണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പാവി പൊടിപ്പിച്ച തക്കാളി ചെടി തന്നെയാണ്. അത് കുറച്ചേ ഉള്ളത് കൊണ്ട് ഞാൻ 10 എണ്ണം മാത്രമേ ഇപ്പം നടാനായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ഈ പച്ചക്കറി തൈകളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതിന് ശേഷം ബാക്കി നടാമെന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം നട്ടതിൽ ഞാൻ ഇപ്പം പാകി മുളപ്പിച്ചതിൽ ഒരു 10, 12, 12, 14 എണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു 10-12 growbag മാത്രമേ ഇപ്പോൾ നിങ്ങളെ ഈ വീഡിയോയ്ക്ക് വേണ്ടി നടാനായിട്ട് കാണിക്കുന്നുള്ളൂ. എല്ലാ തൈകളും എല്ലാ growbag കളിലും തക്കാളി തൈ നട്ടതിന് ശേഷം മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് നമ്മളിതിലേക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേപ്പിൻ പിണ്ണാക്ക് തോനെയൊന്നും ഇടണ്ട, കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അത് വെള്ളം ഒഴിക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് കൂന്ന് കയറിക്കോളും. അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. എല്ലാ growbag കളിലും നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന എല്ലാ growbag കളിലും നമ്മൾ ചെറിയ രീതിയിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അതും നമ്മൾ കീടബാധ എന്താണ് ഉണ്ടാവാതിരിക്കാൻ തന്നെയാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്. എല്ലാ കർഷകർക്കും അതറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ എല്ലാ കൃഷി ചെയ്യുമ്പോഴും വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പിന്നും നമ്മൾ നേരത്തെ നിറച്ച മിശ്രിതം ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു growbag നമ്മൾ എടുത്തു നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇതിന് വെയിറ്റ് വളരെ കുറവാണ്. കാരണം ഇതിൽ പകുതിയിലധികവും കരിയിലയാണ് നിറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ എടുത്ത് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാനും ഒക്കെ ഇത് സാധിക്കും. വളരെ ഭാരം കുറഞ്ഞ growbag നിറയ്ക്കലാണിത്. അപ്പോൾ അതിനുശേഷം നമുക്ക് നന്നായിട്ട് വെള്ളം തളിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം തളിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം ചെടി നടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തന്നെ നട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഈ ഒരു എന്താണ് നമ്മൾ ചേർത്ത് കൊടുത്ത ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ നന്നായിട്ടൊന്ന് കൂന്ന് കയറിയതിന് ശേഷം ചെടി നട്ടാൽ വളരെ നന്നായിരിക്കും. കണ്ടില്ലേ, നല്ല രീതിയിൽ വെള്ളം തളിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നടാനായിട്ട് ഉദ്ദേശിക്കുന്ന തക്കാളി തൈ എടുക്കുക. കണ്ടില്ലേ, ഇത് ഞാൻ പല ഡ്രൈയിലായിട്ട് പൊടിപ്പിച്ച് വെച്ചിരുന്നതാണ്. അതെല്ലാം കൂടെ ഒന്നിനകത്തോട്ട് ആക്കി കൊണ്ടുവന്നവനാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ അതിൽ നിന്നൊരു തക്കാളി തൈ എടുത്ത് മണ്ണ് നന്നായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, നമ്മൾ ഈ മണ്ണൊന്ന് മാറ്റുന്ന സമയത്ത് ഒരു നന്നായിട്ടൊന്ന് കുഴി കുഴിച്ച് ആ മണ്ണൊന്ന് അകത്തേക്ക് ഇറക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ കരിയിലല്ലേ ഒരുപാട് അകത്തുള്ളൂ. അപ്പോൾ ആ അടിഭാഗത്തേക്ക് മണ്ണ് പോവാനായിട്ടത് സഹായിക്കും.
അപ്പോൾ എല്ലാ ഗ്രോ ബാഗുകളിലും നമുക്കിതുപോലെ തൈ നട്ടു കൊടുക്കാം. നട്ടു കൊടുത്തതിന് ശേഷം നമുക്ക് 2 ദിവസം നല്ല തണൽ കിട്ടുന്ന ഭാഗത്തേക്ക് വെക്കാം. ഇതൊന്ന് നമ്മൾ ആ പുതിയ മണ്ണുമായിട്ടൊന്ന് യോജിക്കുന്നത് വരെ. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം വെയിലത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെ നമ്മൾ എല്ലാ പച്ചക്കറി തൈകളും നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ നല്ല രീതിയിലുള്ള വിളവും നല്ല രീതിയിലുള്ള വളർച്ചയും ചെടികൾക്കുണ്ടാവുകയുള്ളൂ. നമ്മൾ ചോലകളിലൊക്കെ, അതായത് തണലുള്ള ഭാഗങ്ങളിലൊക്കെ നട്ടു കൊടുത്താൽ ചെടി നല്ല ഈർക്കിൽ പോലെ അങ്ങ് പോവുകയും ചെയ്യും, അതിൽ കായ്ഫലമൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നല്ല വെയിൽ തട്ടുന്ന ഭാഗത്ത് നമ്മളെ പച്ചക്കറികളെല്ലാം നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഈ നട്ട തക്കാളി തൈ ഈ മണ്ണുമായിട്ട് യോജിച്ചൊരു 10-20 ദിവസമൊക്കെ വളർച്ച എത്തുമ്പോഴത്തേക്കും ഇതിൽ ചേർക്കാനുള്ള വളക്കൂട്ടിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ ഈ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടതിന് ശേഷം അങ്ങനെയുള്ള വളക്കൂട്ടുകളൊക്കെ നിർമ്മിച്ച് ചെടികളിൽ ചേർക്കണം. നമ്മൾ പൂർണ്ണമായും എന്താണ് പറയുക, വളക്കടകളിൽ നിന്നൊക്കെ കാശ് കൊടുത്ത് വാങ്ങുന്ന അങ്ങനെയുള്ള വളങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ പച്ചില വളം തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പച്ചില വളം ഏറ്റവും നല്ലൊരു വളമാണ്. അപ്പോൾ നമുക്ക് ഒരു 5 പൈസ ചിലവില്ലാത്ത രീതിയിൽ പച്ചില വളം നിർമ്മിക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ വീഡിയോ ഇത് ഉടനെ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഓരോ ദിവസവും നമ്മൾ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകൾ തന്നെ നമുക്ക് ഈ ഗ്രോ ബാഗുകളിൽ നിറയ്ക്കാനായിട്ട് സാധിക്കും വളങ്ങൾക്ക് പകരമായിട്ട്.
അപ്പോൾ ഓരോ ദിവസത്തെ നമ്മൾ അങ്ങനെ ഓരോ growbag എടുത്തതിന് ശേഷം അതിനിങ്ങനെ പകുതി ഭാഗത്ത് എന്താണ് കരിയില നിറച്ചതിന് ശേഷം പിന്നെ നമ്മളെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് വരെ നമുക്ക് ചെടി നടാനായിട്ട്, പച്ചക്കറി തൈ നടാനായിട്ട് ഇതിൻ്റെ ഗ്രോ ബാഗിനുള്ളിൽ നിറയ്ക്കാനായിട്ട് സാധിക്കും. മണ്ണ് കരിയില കഴിഞ്ഞതിന് ശേഷം ഫുഡ് വേസ്റ്റ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോകളെല്ലാം ഈ ചാനലിലുണ്ട്. അപ്പോൾ ആ വീഡിയോകളെല്ലാം നിങ്ങൾ കാണണം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ലെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള പച്ചക്കറി തൈകൾ നമ്മളെ വീട്ടാവശ്യത്തിനെങ്കിലും കൃഷി ചെയ്തെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. Okay, bye.